വാഹനപ്പെരുപ്പവും യാത്രക്കാരിലുണ്ടായ വൻ വർധനവ് റോഡ് മാർഗമുള്ള യാത്രകൾ ദുസ്സഹമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മലപ്പുറം ജില്ലയിൽ ഈ ദുരിതം അതിനേക്കാളേറെ കഷ്ടമാണ്. കേരളം ഒരു നഗരമായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. കേരളത്തിനേക്കാൾ ധൃതിയിലാണ് മലപ്പുറം ജില്ലയിലെ ജനവാസ കേന്ദ്രങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ പുതിയ യാത്രാ മാർഗങ്ങൾ കണ്ടെത്തേണ്ടത് തുറക്കേണ്ടതും ആവശ്യമാണ്. ആ നിലക്കാണ് കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് തിരൂരിലേത്. ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കും തിരൂരിൽ നിന്ന് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുമാണ് ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ വന്നത്. ആ തിരൂരിനെയും ആ നിലമ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മലപ്പുറം ജില്ലയിൽ അതുവഴി മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ പണിയുകയാണ് എങ്കിൽ യാത്ര ദൂരം കുറയും, ചെലവ് കുറയും, സമയം ലാഭിക്കാൻ കഴിയും. ഇതിനോടൊപ്പം തന്നെ നഞ്ചങ്കോട് നിന്ന് മൈസൂരിലേക്ക് അരനൂറ്റാണ്ടിലധികമായി ചർച്ച ചെയ്യപ്പെട്ടു വരുന്ന ഒരു പാതയുടെ വർത്തമാനം നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷത്തിൽ അതിൻ്റെ സർവേ നടത്തി അത് നടപ്പിലാക്കാൻ വേണ്ടി സംസ്ഥാനവും കേന്ദ്രവും അൻപത്തിയൊന്ന് ശതമാനവും നാൽപ്പത്തിയൊൻപത് ശതമാനം എന്നീ ക്രമത്തിൽ പണം വഹിച്ചുകൊണ്ട് അത് നടത്താം എന്നതിനെക്കുറിച്ചുള്ള ധാരണകളും ചില വർത്തമാനങ്ങളും പത്രത്തിൽ വായിക്കുവാനും നമുക്ക് സാധിക്കുകയുണ്ടായി. അതും അതിൻ്റെ തുടർ നടപടികൾ ഒന്നുമായിട്ടില്ല. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു സർവേയാണ് തിരൂർ എടപ്പള്ളി റെയിൽവേ സ്റ്റേഷന് വേണ്ടിയുള്ള സർവേ. അതും എവിടെയും നട എത്താതെ കിടക്കുന്ന ഒരു സന്ദർഭമാണുള്ളത്. അതേപോലെ തിരുനാവായിൽ നിന്ന് ഗുരുവായൂരിലേക്ക് മറ്റൊരു സർവേയും നടക്കുകയും അത് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ ഉള്ള പറഞ്ഞു കേട്ടു എങ്കിലും അതും ആരംഭിച്ചിട്ടില്ല. തിരൂരിൽ നിന്ന് ഈ രണ്ട് പാതകളും വടക്കോട്ടും തെക്കോട്ടും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുക കൂടി ചെയ്താൽ ഈ മെട്രോ ലൈൻ ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നടുക്ക് വരിക കൂടി ചെയ്യുകയാണ് എങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് മൈസൂരിലേക്കുള്ള യാത്രാ ദൂരം, റെയിൽവേ ദൂരം ഇപ്പോഴുള്ളതിൻ്റെ നേർ പകുതിയായി ചുരുങ്ങുന്നു എന്നുള്ളതാണ് സംഭവം. ഇപ്പോൾ തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കിലോമീറ്റർ റെയിൽവേ വഴി യാത്ര ചെയ്താലേ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് മൈസൂരിലെത്താൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ കാസർഗോട്ടുള്ള യാത്രക്കാരൻ മൈസൂരിലെത്തണമെങ്കിൽ റെയിൽവേ വഴി യാത്ര ചെയ്യാൻ അഞ്ഞൂറ്റി മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണം. ഇതുവഴി ഒരു പാ പാളം വരിക കൂടി ചെയ്താൽ കാസർഗോഡ് നിന്ന് നൂറ് കിലോമീറ്റർ കുറഞ്ഞ ദൂരത്തിൽ യാത്ര ചെയ്ത് മൈസൂരിലെത്താൻ സാധിക്കും. തിരുവനന്തപുരത്ത് നിന്ന് പോവുകയാണ് എങ്കിൽ ഇപ്പോഴുള്ളതിൻ്റെ നേർ പകുതിയിൽ താഴെ ദൂരം മാത്രമേ വരികയുള്ളൂ.
Please, please, please,
ഈ പാത പണിയാൻ അതിനുവേണ്ട സർവേ നടത്താൻ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടാൻ നമ്മൾ സന്നദ്ധമാകുകയാണ് എങ്കിൽ കേരളത്തിൽ വലിയ വികസന കുതിപ്പാണ് ഉണ്ടാകാൻ പോകുന്നത്.
please, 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 please Chittaranjan,
ഇത് ജനവാസം കുറഞ്ഞ മേഖലയിലൂടെ രണ്ട് ഭാഗത്തേക്കും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ചെലവ് ചുരുങ്ങി യാത്രയും സമയലാഭവും കിട്ടുന്ന തരത്തിൽ കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഈ കുതിപ്പിന് ശക്തി പകരാൻ ഈ പാത വഴിയൊരുക്കുകയുണ്ട്.
please, please conclude, please conclude,
മാത്രമല്ല, നമുക്കറിയാം വിഴിഞ്ഞം തുറമുഖം വലിയ പ്രതീക്ഷയും നമ്മുടെ അഭിമാനവുമാണ്. ആ വിഴിഞ്ഞത്തിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കണമെങ്കിൽ ഈ ദൂരക്കുറവ് വലിയ ഗുണകരമാവും.
please.
മാത്രമല്ല, നമുക്ക് വിദ്യാ വാണിജ്യ, വിദ്യാഭ്യാസ, തൊഴിൽ, ആരോഗ്യ മേഖലയിൽ ഉണ്ടാകുന്ന കുതിപ്പും ചെറുതായിരിക്കില്ല.
Shri Kurukkoli Moideen, please
ആയതുകൊണ്ട് ഇങ്ങനെ ഒരു റെയിൽവേ പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ നടത്താൻ കേന്ദ്രത്തിനോട് ആവശ്യപ്പെടുകയും അതിനുവേണ്ട എല്ലാ സഹകരണവും ചെയ്യാൻ തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ശ്രദ്ധ ക്ഷണിക്കൽ ഞാൻ നടത്തുന്നത്.